എൻ്റെ പ്രസവ സമയത്ത് എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ലേഹ്യമാണ് kudampuli lehyam, വയറ് ചുരുങ്ങാൻ വേണ്ടി. അങ്ങനെ ഞാനിത് എൻ്റെ വീട്ടിൽ കുറച്ച് ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുത്തു. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര എഫക്റ്റീവായി. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് ഐശ്വര്യയുടെ സൗന്ദര്യ, അതായത് പ്രസവത്തിന് ശേഷം ഐശ്വര്യ വണ്ണം കുറച്ചത് കുടംപുളിയുടെ സത്ത് കഴിച്ചിട്ടാണെന്ന് പല മാഗസിനിലും നമ്മൾ വായിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് രാജി. ഞാൻ പുതുക്കാടാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വണ്ണം കുറയാൻ നല്ല ആഗ്രഹമുണ്ട്. പിന്നെ കാർമാർക്കിൻ്റെ കുടംപുളി ലേഹ്യത്തിൻ്റെ പരസ്യം കണ്ടു. അപ്പോൾ ഞാനത് മേടിച്ച് കഴിച്ചു. കഴിച്ച് രണ്ട് മൂന്ന് ബോട്ടിൽ കഴിച്ചു. കഴിച്ചപ്പോൾ രണ്ട് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ എനിക്ക് നല്ല നല്ല മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. കുറച്ച് നല്ലോണം വണ്ണം കുറഞ്ഞത് എനിക്ക് നല്ല ഫീൽ ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് മനോജ്, ആനന്ദപുരത്താണ് വീട്. എനിക്ക് നല്ല വണ്ണം വയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂട്ടുകാരാണ് എനിക്കിത് അയച്ചു തന്നത്, ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഞാൻ kudampuli lehyam കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു 4 ബോട്ടിലോളം ഞാൻ കഴിച്ചു. ഇപ്പോൾ നല്ല വണ്ണം കുറഞ്ഞു, വയറും കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തൂക്കം നല്ലോണം കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കായിട്ട് ഇന്നൊരു കിടിലൻ പ്രൊഡക്റ്റാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വണ്ണം കുറയാനും വയറ് കുറയാനുള്ള ലോകത്തിൽ തന്നെ, എനിക്ക് തോന്നുന്നു തള്ളല്ല കേട്ടോളി, ലോകത്ത് തന്നെ ആദ്യമായിട്ട് kudampuli lehyam നമ്മൾ പരിചയപ്പെടുത്താൻ പോവാണ്. വണ്ണം കുറയും കൊടവയറ് കുറയും എന്നൊക്കെ കേട്ടിട്ട് വന്നാണ്.
തീർച്ചയായിട്ടും. വണ്ണം കുറയും.
പേര് പറയൂ ആദ്യം.
എൻ്റെ പേര് ഷോളി.
ഷോളി. ആ, ഷോളി ചേച്ചിയാണോ അത് കണ്ടുപിടിച്ചത്?
അതെ.
ഇത് എങ്ങനെ കണ്ടുപിടിച്ചത്?
കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല, പണ്ട് കാലം തുടങ്ങിയുള്ള, അതായത് നമ്മൾ പ്രസവ ശുശ്രൂഷയിൽ പെടുന്ന ഒരു ലേഹ്യമാണ് kudampuli lehyam.
എങ്ങനെയാണ് ഇത് ആർക്കൊക്കെ കഴിക്കാൻ പറ്റുക?
ഇത് നമ്മൾ എല്ലാ പ്രായത്തിലുള്ളവർക്കും കഴിക്കാം. എൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ലേഹ്യമാണ് kudampuli lehyam, വയറ് ചുരുങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ആളുകളുടെ?
ഒത്തിരി പേര് നല്ല റിസൾട്ട്, നമ്മളോട് നല്ല റിസൾട്ട് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും ആളുകൾ വന്ന് മേടിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം ഇവിടുത്തെ പരസ്യവാചകം കണ്ടത് ഇതൊരു പ്രൊഡക്റ്റ് ആണല്ലോ.
അതെ,
അപ്പോൾ ലോകത്ത് അതിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്, അത് സത്യമാണോ?
കുടംപുളി ഒരു ലേഹ്യമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
ആ,
അങ്ങനെയാണ് ഞങ്ങളുടെ വിശ്വാസം. കുടംപുളി നമുക്ക് വളരെ, ഞാൻ പറഞ്ഞല്ലോ, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനായിട്ട് കുടംപുളി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BPക്ക് നല്ലതാണ്. പിന്നെ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇവയൊക്കെ ഒഴിവാക്കാനായിട്ട് കുടംപുളി വളരെ നല്ലതാണ്. കേട്ടിട്ടുണ്ട് നമ്മുടെ ഐശ്വര്യ റായിയുടെ സൗന്ദര്യ രഹസ്യം കുടംപുളിയാണെന്ന് കേട്ടിട്ടുണ്ട്, ഒരു മാഗസിനിലുണ്ടായിരുന്നു.
ചേച്ചിൻ്റെ സൗന്ദര്യരഹസ്യം ഈ കുടംപുളിയാണോ?
ആയിരിക്കാം, ഒരു പക്ഷേ എൻ്റെ അമ്മ എനിക്ക് പ്രസവശേഷം തന്നിട്ടുണ്ടല്ലോ, പിന്നെ ഞാനിപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് kudampuli lehyam, അപ്പോൾ അതായിരിക്കാം.
ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ കുടംപുളിക്ക് ഗുണങ്ങൾ ഒത്തിരി ഉണ്ട്. പക്ഷേ പണ്ട് കാലം തുടങ്ങി എല്ലാവരുടെയും വിചാരം മീൻകറിയിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുടംപുളി എന്നായിരുന്നു. പക്ഷെ ഇന്ന് ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായി തുടങ്ങി. ഞങ്ങൾ പറയണത് മിനിമം ഒരു 60 ദിവസമെങ്കിലും കഴിക്കണം എന്നാണ് പറയുന്നത്. 60 ദിവസമെങ്കിലും കഴിച്ച, കാരണം ഇത് ഫുൾ ആയുർവേദ പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരു മിനിമം 60 ദിവസമെങ്കിലും കഴിച്ചാലാണ് ഇതിന് റിസൾട്ട് കിട്ടുള്ളൂ.
എത്ര വെച്ച് കഴിക്കേണ്ടി വരും?
അതായത് രാവിലെയും വൈകിട്ടും 10 ഗ്രാം വീതം ഭക്ഷണശേഷമാണ് നമ്മൾ പറയുന്നത്.
ആ,
കുട്ടികൾക്കാവുമ്പോൾ 5 ഗ്രാം വീതം നമ്മൾ പറയുന്നു.
എല്ലാ പ്രായക്കാർക്കും കഴിക്കാം.
എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ലേഹ്യമാണ് kudampuli lehyam.
കഴിക്കാം.
അതായത് നമുക്കിത് Kar mark kudampuli lehyam കഴിക്കുമ്പോൾ നമുക്ക് യാതൊരു പഥ്യങ്ങളും ഇല്ല.
യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്തൊരു ലേഹ്യമാണ് Kar mark kudampuli lehyam. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അത് കൊഴുപ്പും മധുരമുള്ള സാധനങ്ങൾ കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടിന് വേഗം ഗുണം ചെയ്യും. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുടംപുളിയാണ്.
ആ ആ
കുടംപുളി പിന്നെ നെല്ലിക്കയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറേ ആയുർവേദ മരുന്നുകളുണ്ട്. ശരിക്കും ഒരു 4 ദിവസത്തെ പ്രോസസ്സാണ് ഇത്.
ആ
അതായത് നമ്മൾ ആദ്യം തന്നെ കുടംപുളി പുഴുങ്ങും, പിന്നെ നെല്ലിക്ക പുഴുങ്ങും. കാരണം നെല്ലിക്കയും കുടംപുളി ഒന്നിച്ചിട്ട് നെല്ലിക്കയുടെ കുരു കളഞ്ഞെടുക്കണമല്ലോ.
ഓ ഓ ഓ
അപ്പോൾ അത് രണ്ടും പുഴുങ്ങിയിട്ട് നമ്മളത് അരയ്ക്കും. അരച്ചിട്ട് റോസ്റ്റ് ചെയ്യും.
ആ
റോസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അരയ്ക്കും. അരച്ചതിന് ശേഷമാണ് നമ്മളിത് ലേഹ്യമാക്കി എടുക്കുന്നത്.
എടുക്കുന്നത്
നമ്മുടെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് നല്ല മെറ്റീരിയൽ കിട്ടുക എന്നുള്ളതാണ്. അതായത് കുടംപുളി നല്ലത് കിട്ടണം, നെല്ലിക്ക നല്ലത് കിട്ടണം. ചില സമയത്തൊക്കെ കിട്ടുന്ന നെല്ലിക്കയ്ക്കൊക്കെ കയ്പുണ്ടാവും, അല്ലെങ്കിൽ കുടംപുളി നല്ലത് കിട്ടിയില്ലെങ്കിൽ അതും നമുക്ക് പ്രശ്നമാവും. അപ്പം അങ്ങനെ നല്ല മെറ്റീരിയൽ കിട്ടിയാലാണ് നമുക്ക് നല്ലൊരു ലേഹ്യം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഏറ്റവും ആഗ്രഹം ഏറ്റവും നല്ലത് ആളുകൾക്ക് കൊടുക്കുക എന്നുള്ള, നല്ല പ്രോഡക്റ്റ് ആളുകളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. Kar mark kudampuli lehyam നമുക്ക് ആമസോണിൽ കിട്ടും. പിന്നെ നമ്മളിവിടെ കമ്പനി നേരിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഷോപ്പുകളിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അത് ഇന്ത്യക്കകത്ത് പുറത്തുമുണ്ട്. അപ്പോൾ വിദേശത്തു നിന്നൊക്കെ വീഡിയോ കാണുന്നവർക്ക് അവിടേക്ക് അയച്ചു കൊടുക്കുമോ?
അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
എല്ലാവർക്കും അയച്ചു കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
250 ഗ്രാമിന് 300 രൂപ, 500 ഗ്രാമിന് 580 രൂപ, 750 ഗ്രാമിന് 850 രൂപ.
ആ, അപ്പോൾ നമ്മുടെ Kar mark kudampuli ലേഹ്യത്തിൻ്റെ ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞ് വന്ന് ഇത് ഫൈനൽ അല്ലേ?
ഫൈനൽ റെഡി.
ഇത് റെഡിയായി.
അതെ, പ്രധാനം അല്ലേ?
അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കണം, നമുക്കതാണ് പ്രധാനം. കുറച്ച് നമുക്ക് ലൈവായിട്ട് തന്നെ കഴിക്കാം.
കഴിച്ചു നോക്കാം.
അപ്പോൾ ഏതാണ്ട് ഒരു 60 ദിവസം കഴിച്ചാലാണ് ഇതിൻ്റെ റിസൾട്ട് വരിക എന്ന് പറഞ്ഞല്ലേ?
വേന അതെ.
ഒരു 10 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു സ്പൂണാ, എത്ര?
ആ, ഒരു ടീസ്പൂൺ മതി.
ഒരു ടീസ്പൂണ്. വാ, പുളിയും മധുരവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സംഭവം.
സൂപ്പറാ. സോ
അപ്പോൾ ഇത് ആമസോണിൽ കിട്ടും, അതുപോലെ
നമ്മൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
കൊറിയർ അയച്ചാണ്. അപ്പോൾ ഫോൺ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം.
കൊടുക്കാം.
വിളിക്കുന്നവർക്ക് നല്ല നല്ല സ്ലിമ്മായിട്ട് നല്ല രസമായിട്ട് നടക്കാം അല്ലേ?
നടക്കാം. അതെ, തീർച്ചയായിട്ടും.
ചേച്ചിനെ പോലെ.
ആ, എനിക്കിപ്പോൾ 59 വയസ്സായി.
എത്ര വയസ്സായി ചേച്ചിക്ക്? 59 വയസ്സ്. വയസ്സ് ചോദിക്കാൻ പാടില്ല എന്നാണ്, പക്ഷേ ഇത് 59 വയസ്സായതിൻ്റെ 60-ാമത്തെ വയസ്സിലേക്ക് കിടക്കട്ടെ ഷോളി ചേച്ചി. ഷോളി ചേച്ചിൻ്റെ രഹസ്യം കൊടംപുള്ളിയാണെന്നാണ് പറയുന്നത്.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
വേറെ എന്തെങ്കിലും
ഇല്ലില്ല, ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല.
ഇല്ല
ഞങ്ങൾ കുടംപുളി കഴിക്കുന്നു. ഞങ്ങളും എൻ്റെ ഫാമിലി എല്ലാവരും കഴിക്കുന്നവരാണ്.
അല്ല. പിന്നെ വേറെ എന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉള്ളത് നമുക്ക്?
നമുക്ക് വേറെ കുറേ ഒരു 100-100 പ്രോഡക്റ്റുകളുണ്ട്.
ആ ആ
പിന്നെ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റുള്ള വേറൊരു പ്രോഡക്റ്റാണ് ഞങ്ങളുടെ Kar mark കുങ്കുമാതി തൈലം.
ആ
അത് മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് മുഖത്ത് കളർ വയ്ക്കാനും മുഖത്ത് മുഖക്കുരു പോവാൻ, മുഖം നല്ല മിനുസാവാൻ.
ആ വയ്ക്കാൻ വേണ്ടിയിട്ട് അതിനൊക്കെ നമുക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിന് സൗന്ദര്യം ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അതും കൂടി ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ?
തീർച്ചയായിട്ടും. കാർമാർക്കിൻ്റെ കുടംപുളിലേക്ക് നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ ഞങ്ങളുടെ അടിപൊളി ഒരു പ്രോഡക്റ്റാണ് Kar mark കുങ്കുമാതി തൈലം. മുഖക്കുരു മാറാനും മുഖസൗന്ദര്യത്തിനും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. വളരെ അടിപൊളിയാണ്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.